രാത്രി പോയിട്ട് നല്ല പരിചയമുണ്ട് എന്തായാലും. വരട്ടെ.
ഈ പ്രണയം ഇവിടെ അവസാനിച്ചടുത്ത പ്രസവമാണ് എന്റെ ഭാവനയിൽ.
പൂച്ച പ്രസവിക്കാനോ? ഓ, ഭാവനയില്. ആ, കെ എം സിറ്റിയിലേക്ക് കൊണ്ടുപോകാൻ നമുക്ക് വാ. എന്റെ അമ്മോ, തേഞ്ഞതാ. എന്റെ അമ്മോ, ഞാൻ സഹായിക്കരാ. അമ്മോ, പോട്ടെ പോട്ടെ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. ഒരു പ്രസവത്തിൽ അഞ്ചെണ്ണം കഴിച്ചില്ല, ഇനി പ്രസവിക്കണ്ടല്ലോ.
കൺഗ്രാറ്റുലേഷൻ, നിങ്ങളൊരു അച്ഛനായിരിക്കുന്നു.
Thank you. അയ്യോ,
ഒരു ആവേശം പറഞ്ഞു ഏതാണ്.
ആവേശത്തിൽ ഇനി പ്രസവിച്ചിട്ട് ഇങ്ങനെ ഏറ്റെടുത്തോണ്ട് എന്റെ നല്ലതാക്കരുത്. ഓക്കെ, ഇനി അതാണൊക്കെ നല്ല പട്ടിയുടെ ശബ്ദം.
അടുത്ത പട്ടികളുടെ ശബ്ദമാണ്. ഇന്ന് പണക്കാരനും പാവപ്പെട്ടവരൊക്കെ പട്ടികളെ വളർത്താറുണ്ട്.
ആ,
ഈ രണ്ട് വീട്ടിലെ പട്ടികളുടെ ശബ്ദ വ്യത്യാസമാണ്.
വ്യത്യാസം.
ആദ്യമേ ഒരു പാവപ്പെട്ട ഒരു വീട്ടിലെ പട്ടി,
ആ,
അടുത്ത പണക്കാരന്റെ വീട്ടിലെ പട്ടി.
പണക്കാരന്റെ വീട്ടിലെ പട്ടി.
ഏതവന്റെ വീട്ടിലെ പട്ടിയായാലും വിശന്ന് കഴിഞ്ഞാൽ ഒരു ശബ്ദം ഉണ്ടാവും, ഈ ശബ്ദം.
അതേതാ ശബ്ദം കേക്കട്ടെ?
അടുത്ത കൈക്കുഞ്ഞുങ്ങളുടെ ശബ്ദമാണ്.
കൊച്ചു കുട്ടികളുടെ ശബ്ദം അല്ലേ? പ്രസവിച്ച പാടുള്ളൂ.
ചില കുഞ്ഞുങ്ങൾ ഇങ്ങനെ വെറുതെ വാശി പിടിക്കാണ്ട് കരയും.
വെറുതെ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കും.
ഇങ്ങനെ കരഞ്ഞൊടുക്കുന്ന ചില കുഞ്ഞുങ്ങൾ ഒരു കൈ കൊണ്ട് വായിച്ച് അടിച്ചുകൊണ്ട് കരയും.
കുട്ടികൾ കുട്ടികളെ വായിക്കാൻ അടിച്ചുകൊണ്ടിരിക്കും.
അപ്പോൾ ഉണ്ടാകുന്ന ശബ്ദ വ്യത്യാസം.
ശബ്ദ വ്യത്യാസം. ആ വരട്ടെ. ആ, അടിപൊളി.
ഈ കുഞ്ഞുങ്ങളൊക്കെ ഇങ്ങനെ കരഞ്ഞൊടുക്കും, നമ്മളെന്ത് ചെയ്യും?
കുറെ കരയാൻ ഒറ്റ അടിയ കൊടുക്കും.
അല്ല, അമ്മമാരെന്ത് ചെയ്യും?
അമ്മമാര് കുട്ടികളെ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോ അമ്മിഞ്ഞ പാല് കൊടുക്കും.
അത് നോക്കി നിൽക്കണം. നേരത്തെ ബസ് സ്റ്റാൻഡിൽ നമുക്ക് അടിയിട്ടിയേ.
ഏതാ
കുട്ടിയുടെ കരച്ചിലും അമ്മയുടെ താരാട്ട് പാട്ട് ഒരേ സമയം.
Double voice.
ആ,
ഉറക്കി കിടത്തിയത് ഇഷ്ടമായില്ലേ? നല്ലൊരു കൈയ്യടി കൊടുക്കോ? അടിപൊളിയുണ്ട്. ഓക്കെ, ചോദിച്ചു വാങ്ങിയാണ്, എന്നാലും വേണ്ടില്ല. ഇനി
അടുത്തൊരു എക്സ്ട്രാ ബ്ലേഡ് വെച്ച് പി വി സി പൈപ്പ് മുറിക്കുമുണ്ടാകും ശബ്ദം.
എക്സ്ട്രാ ബ്ലേഡ് ഉണ്ട്.
അതെ,
ആ ആ പ്ലൈവുഡ് കട്ട് ചെയ്തോ.
ഇതേ ബ്ലേഡ് കൊണ്ട് പ്ലൈവുഡ് കട്ട് ചെയ്യും.
ഇനി അലൂമിനിയം അലൂമിനിയം ആ ഇതൊക്കെ ഇങ്ങനെ മുറിക്കുന്നത് പണ്ടത്തെ ആക്സോ ബ്ലേഡ്.
ഇതേ ബ്ലേഡ് ഉണ്ട്, അലൂമിനിയം സാധനം കട്ട് ചെയ്യും. അതെ,
ഇപ്പൊ ഒക്കെ മരം മുറിക്കുന്ന ഒരു സാധനല്ലേ, ഒരു കട്ടർ, ആ ട്രിക്ക് കട്ടർ.
ആ ട്രീ കട്ടർ, ആ അതിന്റെ ശബ്ദം ഞാൻ ആ
അതെടുക്കുവോ? അതൊന്നും എടുത്തേ. അതെ, അത് ഡില്ലർ ഉണ്ടോ?
ആ കട്ടായി. ഏ മരം തുളയ്ക്കുന്നത്
ഡ്രില്ലർ ഡ്രില്ലർ തുളയ്ക്കുന്ന സാധനം അങ്ങനെയാ. അത് ശരിക്കും ഇങ്ങനെ റൗണ്ട് ചെയ്യും.
ആ രണ്ട് അടുത്ത ടീഷർട്ടിന് സിബ് വലിക്കുമ്പോണ്ടോ ശബ്ദം.
ഇനി വേറെ എന്താ ശബ്ദമുള്ളത്? ടീഷർട്ടിന്റെ സിബ്. ആ നോട്ടെ. ആ
ഈ ടീഷർട്ട് വികൃതിയാ കുട്ടിയാണ് ഉപയോഗിക്കുന്നെങ്കിലോ അവർ ടീഷർട്ട് കഴിഞ്ഞാൽ
വികൃതിയായ കുട്ടിയെ ഉപയോഗിക്കുന്നെങ്കിൽ ആ
ഇങ്ങനെ വലിച്ചു കളിക്കുന്ന ഒരു കേട് വരുത്തും. അപ്പൊ കേട് വന്നു കഴിഞ്ഞാലോ
കേട്ട് ആ ആ ആ മാമനാ
പോയി മാമ, അയ്യോ
ആ റെഡിയായി.
ആ രക്ഷപ്പെട്ട്. ഈ വികൃതിയായ കുട്ടിയുടെ കയ്യിൽ ഒരു കാറ്റ് നിറയ്ക്കാത്ത ബലൂൺ കിട്ടിയ എന്താ സ്ഥിതി?
എന്താ സ്ഥിതി?
ബലൂണും കൈ കിട്ടി കഴിഞ്ഞാ വലിച്ചു കയറി വിടും.
ആ എന്താ അത്? ആ ആ
എന്നിട്ട് ഹായ് എന്റെ അമ്മ
അയ്യോ
ഇങ്ങനെ പിടിക്കുന്നിട്ട്
ഏയ് അങ്ങനെ വലിച്ച അങ്ങനെ വലിച്ച ബലൂണ് പൊട്ടു, ബലൂണ് പൊട്ടു, അങ്ങനെ വലിക്കണ്ട.
ഏ മാമ ഏയ് ഹായ്. ഇനി വീട്ടുകാർ കാണാതെ അതിന്റെ കഷ്ടം കൊടുക്കും.
പൊട്ടിക്ക് പേടിപ്പിച്ചാ.
എന്നിട്ട് അതിന്റെ കഷ്ടം കൊടുത്തിട്ട്
ആ സൂപ്പർ, അടിപൊളി അടിപൊളി അടിപൊളി. അറിയില്ല അറിയില്ല, അത് നെറ്റിയിലൂടെ കുത്തി പൊട്ടിച്ച.
ആ
ആ ഇപ്പോഴാ സമാധാനം.
അപ്പൊ സമാധാനമല്ലോ.
ഓക്കെ ഓക്കെ, നിങ്ങൾ ഈ മിമിക്രി അവതരിപ്പിച്ചല്ലോ, അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കാം, നിങ്ങൾ വല്ലാതെ വെറൈറ്റി ആയിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യോ?
ആ വെറൈറ്റി നിങ്ങളൊരു പാട്ട് പാടുകയാണെങ്കിൽ എന്റെ മ്യൂസിക് ഞാൻ അടിക്കും.
മ്യൂസിക് ഞാൻ അടിക്കോ?
ആ അതായത് നിങ്ങളൊരു മാപ്പിള പാട്ട് പാടുന്നത് ഒരുപാട് ആൾ കൊട്ടുന്ന കോലില്ലേ, കോലിന്റെ ശബ്ദം ഞാൻ അവതരിപ്പിക്കും.
അപ്പൊ ആ കോല് കോൽക്കളി ഒരു കോലാണോ അല്ലെ ഒരുപാട് കോലോ?
ഒരുപാട് കോല്.
ഞാനൊരു പാട്ട് പാടിയാലും നിങ്ങൾ അനുസരിച്ച് പാടും.
ഓക്കെ.
ഓക്കെ, അപ്പൊ എല്ലാവരും ഒന്ന് പ്രോത്സാഹിപ്പിച്ചെടുക്കുക. കോല് കൊട്ടാൻ പോവല്ലേ?
ആ okay.
അപ്പൊ തുടങ്ങട്ടെ. Okay, ready, one two three. പരിപ്പോ തിരിപ്പോ കോതള മംഗള പരിപ്പോ പന്ത്രണ്ടാനയും കുതിരയും തെക്കിട്ട് വടക്കിട്ട് വൈനാം വള്ളി എന്തിന് പോയി അമ്പോൾ അരക്കല്ല് കരക്കല്ല് അഞ്ഞായി വെള്ളം കാച്ചിക്കുടിച്ചവളേ.
ഇനി നാടൻ പാട്ട് പാടുകയാണെങ്കിൽ ഞാൻ കൊട്ടിക്കൊള്ളു.
ആ നാടൻ പാട്ടിന്റെ ഹൃദയം എടുക്കൂ.
ആ ആ
ഓക്കെ, ഒരു നാടൻ പാട്ട് പാടാം.
ഓക്കെ.
താനേ താനാരേ താനാരേ താനേ താനാരേ താനാരേ താനേ താനാരേ താനാരേ.
താനെ താനാരേ താനാരേ. ഉള്ളേരി ഉള്ളേരി മാനിനങ്കരേ മാനിനങ്കരേ ഉള്ളേരി ഉള്ളേരി മാനിനങ്കരേ കെട്ടെ കുണ്ട് കയ്യ മാനിനങ്കരേ താനെ താനാരേ താനാരേ താനെ താനാരേ താനാരേ.
അവസാനമായിട്ടൊരു പൂച്ച പാട്ട് പാടുന്നു.